നമ്മുടെ കാര്യങ്ങൾ നടക്കുവാൻ നാം ഏതെല്ലാം ശ്രമങ്ങൾ നടത്തിയാലും ദൈവത്തിന് ആ വിഷയത്തിൽ നമ്മളോട് കരുണ തോന്നണം. ദൈവം നമ്മിൽ പ്രസാദിച്ചാൽ മാത്രമേ ഏത് വിഷയവും, എത്ര കഴിവും പ്രാപ്തിയും വിദ്യാഭ്യാസവും സാധ്യതയുണ്ടെങ്കിലും കാര്യം നടക്കണമെങ്കിൽ ദൈവം കരുണ തോന്നണം, ദൈവം കൃപ കാണിക്കണം, ദൈവം നമ്മിൽ പ്രസാദിക്കണം. ദൈവത്തിനറിയാം ദൈവത്തെ ആശ്രയിക്കുന്നവരാരാണ്, ദൈവത്തെ ആശ്രയിക്കാത്തവരാരാണെന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. നമ്മുടെ ഹൃദയം കൊണ്ട് ദൈവത്തെ മുറുകെ പിടിക്കുന്നവരാണോ ദൈവത്തെ ആശ്രയിക്കുന്നവരാണോ എന്നുള്ളത് ദൈവം നന്നായി നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് കൈമാറാൻ നൽകിയ ആലോചന എന്തെന്ന് ചോദിച്ചാൽ, ദൈവം കരുണ തോന്നിയാൽ മാത്രമേ നാം നമുക്ക് വേണ്ടി വഴി തുറക്കേണ്ട വ്യക്തികൾ, നമുക്ക് വേണ്ടി ഇടപെടേണ്ട വ്യക്തികൾ മനസ്സലിവ് കാണിക്കുകയുള്ളൂ. ഇന്ന് അതിനാധാരമായി ദൈവം നൽകിയ സന്ദേശം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ യോസേഫിനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്. യഹോവ യോസേഫിനോട് കൂടെയിരുന്നു, കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. ആ കാരാഗ്രഹത്തിന് അവനെ അവനുള്ള ആ ഭാഗത്തുള്ള കാര്യങ്ങൾക്കെല്ലാം അവനെ അധിപതിയാക്കിയ ഒരു സംഭവം എഴുതിയിരിക്കുന്നു. ദൈവം യോസേഫിനോട് കൂടെ ഇരുന്നപ്പോൾ കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് കൃപ തോന്നുമാറാക്കി. പ്രിയമുള്ളവരെ, ദൈവം കൃപ തോന്നിപ്പിച്ചാലേ മനുഷ്യർ പോലും നമ്മളെ സഹായിക്കുകയുള്ളൂ. എത്ര സഹായിക്കാമെന്ന് പറഞ്ഞവരും സാധ്യതയുണ്ടെന്ന് ചിന്തിക്കുന്നവരൊക്കെ സമയമാകുമ്പോൾ മാറിപ്പോകുന്നില്ലേ? ഞാൻ പറയാം, ദൈവം തോന്നിപ്പിച്ചാലേ പറ്റുള്ളന്നേ. നമ്മൾ ആരെയാ കുറ്റം പറയുന്നേ? ആരുടെ മേലെ നമ്മുടെ കാര്യങ്ങൾ പഴി ചാരുന്നേ? ആരെയും ചാരണ്ട, ദൈവത്തിൽ ആശ്രയിച്ചോ. നിങ്ങളോട് ഇഷ്ടമില്ലെന്ന് പറയുന്നവരും നിങ്ങളെ താങ്ങില്ലെന്ന് പറയുന്നവരും നിങ്ങളെ മൈൻഡ് ചെയ്യത്തില്ലെന്ന് ചിന്തിക്കുന്നവരൊക്കെ സമയമാകുമ്പോൾ തിരിയും. എപ്പോഴാണെന്നറിയോ? നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ. അങ്ങനെ ഒരു വചനം എഴുതിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ വഴി ദൈവത്തിന് പ്രസാദം തോന്നുന്ന സമയത്ത്, സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിലെ പതിനാറാം അധ്യായത്തിന്റെ ഏഴാം വാക്യമാണ്, ഒരുത്തൻ്റെ വഴികൾ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ്റെ ശത്രുക്കളെയും അവൻ അവനോട് ഇണക്കും. അപ്പൊ എതിർക്കുന്നവനെ പോലും ദൈവം അനുകൂലമാക്കി തരും. ഒരുവൻ്റെ വഴിയിൽ ദൈവത്തിന് ഇഷ്ടം തോന്നുമ്പോൾ. ദൈവത്തിൻ്റെ കയ്യിലാണ് മുഴുവൻ കാര്യം ഇരിക്കുന്നത്, അല്ലേ? ദാനിയേല് ബാബേലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവനൊരു ഭക്തിയുള്ള ജീവിതം നയിക്കാനായിട്ടാണ് അവിടെ തീരുമാനിച്ചത്. സാഹചര്യം മാറിയപ്പോൾ ഭക്തി ഉപേക്ഷിച്ചില്ല. ഭക്തിയുള്ള ജീവിതം നയിക്കാൻ തീരുമാനിച്ചപ്പോൾ അവൻ പറഞ്ഞു, രാജാവിൻ്റെ മദ്യവും സൽക്കാരവും ആഹാരവും ഒന്നും എനിക്ക് വേണ്ട. അപ്പോൾ ഷണ്ണാധിപൻ പറയുന്നു, അല്ല, എനിക്കത് ചെയ്തേ പറ്റുള്ളൂ.
അവൻ ദൈവസന്നിധി പ്രാർത്ഥിച്ചു, ഹൃദയത്തിലൊരു തീരുമാനമെടുത്ത്, എന്തു വന്നാലും ദൈവത്തിൻ്റെ പ്രമാണം ഞാൻ വിട്ടുമാറുകയില്ല. അങ്ങനെ ഉറച്ചു തീരുമാനമെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? ഒന്നാം അധ്യായം, ദാനിയേൽ പ്രവചനം ഒന്നാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ദൈവം ദാനിയേലിന് ഷണ്ണാധിപന്റെ മുമ്പിൽ ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി. ആമേൻ. നിങ്ങൾ നിങ്ങൾ ഒരു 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 ജോലിക്ക് വേണ്ടി, നിങ്ങൾ ഒരു വാഴി വഴി തുറക്കേണ്ടതിന് വേണ്ടി, ഒരു ലോണിന് വേണ്ടി, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുന്നത് ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുകയാണെങ്കിൽ പോലും നിങ്ങളുമായി സന്ധിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളോടൊരു കരുണ തോന്നണമെങ്കിൽ, അലിവ് തോന്നണമെങ്കിൽ, നിങ്ങളെ സഹായിക്കാൻ മനസ്സ് വരണമെങ്കിൽ ദൈവം ഇടപെട്ടാലേ നടക്കുകയുള്ളൂ. ദൈവം പ്രതികൂലമായവൻ എവിടെ ചെന്ന് മുട്ടിയാലും തുറക്കുകയല്ല സഹോദരങ്ങളെ. ദൈവം പ്രതികൂലമായവൻ, കയ്യിന് ദൈവം പ്രതികൂലമായി തീർന്നു. അവൻ്റെ ഹൃദയം നന്മ ചെയ്യാൻ താല്പര്യപ്പെട്ട പെടാത്തതുകൊണ്ടും സഹോദരനെ കൊന്നതുകൊണ്ടും. അതുകൊണ്ട് എന്ത് ചെയ്തു? ലോകത്തുള്ളവരെല്ലാം എനിക്കെതിരാണെന്നും പറഞ്ഞ് കയ്യൻ ദൈവസന്നിധി വിട്ട് ഓടിയെന്ന് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവസന്നിധി വിട്ട് ഓടിപ്പോയി. ദൈവസന്നിധി വിട്ട് എവിടെ പോകും? ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുന്നത്, നിന്റെ സന്നിധി വിട്ട് ഞാൻ എവിടെ പോകും? ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് പാർത്താൽ നിന്റെ കണ്ണവിടെ കാണാം. ഏ ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് നിന്ന് പാർത്താൽ അവിടെ നിന്റെ കണ്ണെന്നെ കാണുന്നു. അപ്പൊ ദൈവത്തെ വിട്ടിട്ട് നമുക്ക് ഓടാൻ പറ്റുകയില്ല. ദൈവം സഹായിക്കാതെ നമ്മളൊരു കാര്യം നടക്കുകയില്ല. എന്നാൽ ദൈവം കരുണ തോന്നിയാലോ സകലതും സാധ്യമായി തീരും. ഒരു ജാതിയെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഹാമാൻ അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്ത്, പേർഷ്യൻ രാജാവായ അഹശ്വേരോശ് രാജാവിൻ്റെ കാലത്ത് ഹാമാൻ പദ്ധതി ഇട്ടു. പക്ഷേ എസ്തർ തീരുമാനിച്ചു, മരിക്കുകയാണ് മരിക്കട്ടെ, പക്ഷെ ഞാൻ പ്രാർത്ഥിക്കും. മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് രാജാവിനെ കാണാൻ പോവുക. പോകാനായിട്ടുള്ള അപ്പോയിൻമെൻ്റ് ഇല്ല. പക്ഷെ പ്രാർത്ഥിച്ചിട്ട് പോയപ്പോൾ അപ്പോയിൻമെൻ്റ് ഇല്ലാത്ത ആൾ ചെന്ന് കഴിഞ്ഞാൽ കൊന്നുകളയും. അങ്ങനെ ഒരു സംഭവം ഉണ്ട് അവിടെ. കാരണം വേറൊരു ഭാര്യയുടെ കൂടെ ജീവിക്കുന്ന രാജാവ് മറ്റൊരു ഭാര്യ ആ സമയത്ത് കയറി ചെല്ലുന്ന ഇഷ്ടമല്ല. അങ്ങനെ രാജാവ് കൊല്ലും. എന്നാൽ ഈ എസ്തർ പ്രാർത്ഥിച്ചിട്ട് ചെന്നപ്പോൾ, എസ്തറിൻ്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ, പ്രാർത്ഥിച്ച് ചെന്ന എസ്തേറിനോട് രാജാവിന് കൃപ തോന്നി. കൃപ തോന്നി. അതിന് കാരണം ഇതാണ്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. നെഹമ്യാവ് പ്രാർത്ഥിച്ചിട്ടാണ് അഹശ്വേരോശ് രാജാവിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നത്. രാജാവിന് അവനോട് വലിയ കരുണ തോന്നി. നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം. എന്താണെന്നറിയോ? അവൻ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ട് രാജാവിൻ്റെ അടുക്കൽ ചെന്നു. വീണ്ടും രാജാവ് ചോദിക്കുമ്പോൾ അവൻ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ദയ ചുറ്റിക്കൊള്ളും. ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ പ്രവർത്തിക്കും സഹോദരങ്ങളെ. ദൈവത്തെ എന്താ പറയുന്നത്, അക്ഷയമായി വിളിക്കുന്നവർ നിർമ്മല മനസാക്ഷിയോടുകൂടി ആര് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു അവരെ ദൈവം കൈവിടത്തില്ല, ഒരിക്കലും കൈവിടില്ല.
ഒരിക്കലും കൈവിടില്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്നവരൊക്കെ മനുഷ്യരിൽ ആശ്രയിക്കുന്നവരൊക്കെ ലജ്ജിച്ചു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങളെ സഹായിക്കാമെന്ന് പറയുന്നവർ സമയത്ത് മാറാനിടയുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ചോ, അവനൊരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. മോശയോട് ദൈവം പറയുന്നു, എനിക്ക് കൃപ തോന്നണമെന്നുള്ളവനോട് എനിക്ക് കൃപ തോന്നും, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യം. അതുകൊണ്ട് എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരുന്ന ദൈവം ഉറപ്പ് കൊടുക്കുക. ദൈവ സാന്നിധ്യം ഇന്ന് നിങ്ങളുടെ കൂടെ പോരും സഹോദരങ്ങളെ. ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപ തോന്നി നിങ്ങളോട് കൂടെ പോരും. ഹല്ലേലൂയ. നൂറ്റിയാറാം സങ്കീർത്തനം നാൽപ്പതാമത്തെ വാക്യത്തിൽ ദൈവ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. എങ്ങനെ അവർ വിടുതൽ പ്രാപിച്ചെന്ന് എഴുതിയിട്ടുണ്ട്. അവരെ ബദ്ധരാക്കിക്കൊണ്ടുപോയവർക്കെല്ലാം അവരോട് കനിവ് തോന്നുമാറാക്കി. ചുമ്മാ ഒരു ദിവസം ദൈവം ഇറങ്ങി വന്ന് പേടിപ്പിച്ചിട്ട് ജനത്തെ വിടുവിക്കുകയല്ലായിരുന്നു. ബദ്ധരാക്കി കൊണ്ടുപോയവർക്കെല്ലാം അവരോട് ഈ തൻ്റെ ജനത്തോട് കരുണ തോന്നുമാറാക്കി, കനിവ് തോന്നുമാറാക്കി. ദൈവമാണ് കനിവ് തോന്നിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ കരുണ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കാരുണ്യമല്ല, ദൈവം തോന്നിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ദൈവം തോന്നിപ്പിക്കുന്നതാണ്. വിശ്വസിക്ക്, ദൈവത്തിൽ ആശ്രയിക്ക്. അവനാണ് കരുണ തോന്നുന്ന ദൈവം. ഹല്ലേലൂയ. അവൻ കൃപ തരും, അവൻ കൃപ കാണിക്കുന്ന ദൈവം. പൗലോസിനോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ കൃപ മതി, ബാക്കി എല്ലാ കാര്യം നടക്കും. എൻ്റെ ശക്തി നിൻ്റെ ബലഹീനത തികഞ്ഞു വരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളോട് കരുണ തോന്നട്ടെ, ദൈവം നിങ്ങളോട് മനസ്സലിയട്ടെ. ആമേൻ. മറ്റൊരു വചനം കൂടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇച്ഛിക്കുന്നവനാലല്ല, റോമാലേഖനം ഒൻപതാം അധ്യായം പതിനാറാം വാക്യം, ഇച്ഛിക്കുന്നവനാലല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലതും സാധ്യമാകുന്നു. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, കരുണ തോന്നുന്ന ദൈവത്താൽ സകലതും സാധ്യമാണ്. കർത്താവേ, നീ കൃപ തോന്നുമാറാക്കുന്ന ദൈവം, കനിവ് തോന്നിപ്പിക്കുന്ന ദൈവം, നിന്റെ മക്കൾക്ക് വേണ്ടി ഇന്ന് ഈ മക്കൾ നേരിടുന്ന പ്രശ്നത്തിൽ ദൈവം ഇടപെടേണ്ടതിനായി കർത്താവെ, ഇടപെടേണ്ട മേഖലകളിൽ ഇടപെടുത്തേണ്ട വ്യക്തികളെ ദൈവം ഉൾപ്പെടുത്തി ഒരു ദൈവപ്രവൃത്തി ഇവിടെ സംഭവിക്കട്ടെ. കർത്താവെ, അങ്ങിൽ തന്നെ പൂർണ്ണമായി ആശ്രയിച്ച് ഒരു ദൈവപ്രവൃത്തി കാണുവാനിടയാകട്ടെ. അത്ഭുതം ഈ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണേ കർത്താവെ. കരുണ തോന്നണമേ കർത്താവെ, മനസ്സറിയണേ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ വചനം നിങ്ങൾ വീണ്ടും കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കണം. ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ തേടി വരും, അത്ഭുതങ്ങൾ സംഭവിക്കും. കുറേ പേർക്ക് ഈ സന്ദേശം ഷെയർ ചെയ്യണം. God bless you. Have a merciful day.